വിശുദ്ധ റപ്പായേൽ മാലാഖയോട് ജപം. മഹിമേറിയ വിശുദ്ധ റപ്പായേൽ മാലാഖയെ, സ്വർഗത്തിലെ വലിയ പ്രഭു, ജ്ഞാനത്തെയും വരപ്രസാദത്തെയും ദാനം ചെയ്യുന്നതിൽ കീർത്തിപ്പെട്ടവനെ, കരമാർഗമായോ ജലമാർഗമായോ യാത്ര ചെയ്യുന്നവരുടെ മാർഗദർശി, പീഡിതരെ ആശ്വസിപ്പിക്കുന്നവനെ, പാപികളുടെ സങ്കേതമേ, കൊച്ചു തോബിയാസിനെ ഒരിക്കൽ അയാളുടെ പ്രയാണത്തിൽ നീ സഹായിച്ചതുപോലെ എൻ്റെ സകല ആവശ്യങ്ങളിലും ഈ ജീവിതത്തിലെ എല്ലാ കഷ്ടാരിഷ്ടതകളിലും എന്നെ സഹായിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നീ ദൈവത്തിൻ്റെ ഔഷധം ആയിരിക്കുന്നതിനെക്കൊണ്ടും എൻ്റെ പലവിധ ആത്മീയ രോഗങ്ങളെയും എൻ്റെ ഏറ്റവും വലിയ നന്മയ്ക്കുപകരിക്കുമെങ്കിൽ എൻ്റെ ശരീരവ്യാധികളെയും സുഖപ്പെടുത്തണമെന്ന് എളിമയോടുകൂടി നിന്നോട് ഞാൻ അപേക്ഷിക്കുകയും റുഹാദകുശയുടെ ആലയമാകുന്ന എന്നെ യോഗ്യനാക്കി തീർക്കുന്ന മാലാഖയ്ക്കടുത്ത ശുദ്ധത എന്ന പുണ്യത്തെ നിന്നോട് ഞാൻ പ്രത്യേകമായി യാചിക്കുകയും ചെയ്യുന്നു. ആമേൻ. എൻ്റെ രക്ഷിതാവും പരിപാലകനുമായ സ്വർഗീയ പിതാവേ, എനിക്കൊരു കാവൽ ദൂതനെ തന്നതിനെ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ഓരോ നാടിമിടിപ്പിലും ചവിട്ടടിയിലും എന്നെ കാക്കുന്ന മാലാഖയുടെ സഹായം ഞാൻ അനുഭവിക്കുന്നു. ഹാ, എൻ്റെ പ്രിയം നിറഞ്ഞ മാലാഖയെ, അങ്ങേ ചിറകുടെ കീഴിൽ എന്നെ കാത്തുരക്ഷിക്കുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് തരുന്ന സംരക്ഷണയ്ക്കും മാർഗദർശനത്തിനും സച്ചിന്തകൾക്കും പ്രചോദനങ്ങൾക്കും ഞാൻ ഉപകാരസ്മരണ പറയുന്നു. അവിടുന്ന് എൻ്റെ ഉത്തമ സുഹൃത്താകുന്നു. ദൈവേഷ്ടത്തിനെ മറുത്തു പിഴയ്ക്കാൻ എന്നെ അനുവദിക്കല്ലേ. സദാ ദൈവമുഖം കാണുന്നവനും ഒപ്പം എനിക്ക് കാവൽ നിൽക്കുന്നവനുമായ എൻ്റെ മാലാഖെ, അങ്ങയോടത്തെ സ്വർഗസൗഭാഗ്യം അനുഭവിക്കാനും ഈ ജീവിതത്തിൽ അങ്ങ് ചെയ്യുന്ന നന്മകൾക്ക് നന്ദി പറയാനും എനിക്ക് ഭാഗ്യം തരണമേ. രാവും പകലും ഓരോ നിമിഷവും എന്നെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും രക്ഷിച്ച് നിത്യരാജ്യത്തിൽ എന്നെ കൊണ്ടെത്തിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.